ഇങ്ങനെ ഒരു കേക്ക് ഉണ്ടാക്കണോ? Flop ആവാൻ ചാൻസ് ഉണ്ടോ? ഇതെന്താ ഇങ്ങനെയൊക്കെ ബേക്ക് ആവുന്നേ? ടേസ്റ്റോ സ്മെല്ലോ സംശയങ്ങൾ ഒരുപാടാണല്ലേ. അപ്പോൾ ഈ ഒരു മിക്സ് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് ചെയ്തെടുക്കാന്നതിൻ്റെതും പിന്നെ ഇതിൽ എന്തൊക്കെ ഫ്ലോപ്നെസ് വരാൻ ചാൻസ് ഉണ്ടെന്നുള്ളതും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇത് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഈ ഒരു മിക്സ് വരുന്നത് നമ്മുടെ normally baking powder, baking soda ആ ഒരു മിക്സിങ് ചെയ്യുന്ന നമ്മുടെ ബേക്കേഴ്സിൻ്റെ ആ ഒരു പൗഡർ അല്ല, ഇത് പ്രിസ്റ്റിൻ നമ്മുടെ ബേക്കേഴ്സ് സൗഹൃദ കൂട്ടായ്മയുടെ ഗ്രാൻഡ് മീറ്റപ്പിന് നമുക്ക് സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ആ ഒരു പൗഡർ വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ മിക്സിൻ്റെ സ്പഞ്ച് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചോക്ലേറ്റ് സ്പഞ്ചാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഹാഫ് kgയുടെ 6 ഇഞ്ചിൻ്റെ ടിന്നാണ് ഓയിൽ ഗ്രീസ് ചെയ്തിട്ട് ബട്ടർ പേപ്പർ വിരിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ Flop പറ്റാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അല്ലാതെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് ഒരു സ്പഞ്ചിലും നമ്മൾ ഗ്യാരണ്ടി പറയാൻ കഴിയില്ല. കാരണം ശ്രദ്ധിക്കാനുള്ള പല കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ എടുത്തിട്ടുള്ളത് 2 എഗ്ഗാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒരു കപ്പ് നമ്മുടെ മിക്സ്, നമ്മുടെ ആ ഒരു പ്രിസ്റ്റിൻ്റെ മിക്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ നോർമലി എങ്ങനെയാണ് ഒരു കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈദ ആണെങ്കിൽ 120 ഗ്രാം, ഷുഗർ ആണെങ്കിൽ 150 ഗ്രാം അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഈ രണ്ട് കൂടെ മിക്സായിട്ട് ഷുഗറും കൊക്കോയും മൈദയും ഒക്കെ മിക്സായിട്ടാണ് ഈ ഒരു പൗഡർ നമുക്ക് പാക്കിങ് കിട്ടുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ആകുന്ന സമയത്ത് 1 കപ്പ് എന്ന് പറയുമ്പോൾ 160 170-ൻ്റെ ഉള്ളിൽ എന്തായാലും വരും കേട്ടോ. അപ്പോൾ ചില ആൾക്കാരുടെ കപ്പിൻ്റെ അളവിനനുസരിച്ച് 150 160 ആ ഒരു റേഞ്ചിലോട്ടും വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി മൈദയും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ടാണ് ഈ ഒരു വെയിറ്റും കാര്യങ്ങളൊക്കെ ഡിഫറൻസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുന്നത്. ഇനി നമുക്ക് ഇൻഗ്രീഡിയൻസിലോട്ടേക്ക് കടക്കാം. അപ്പോൾ ഞാൻ അതാ ഇവിടെ സ്ക്രീനിൽ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ എഴുതി വെക്കുന്നുണ്ട്. അപ്പോൾ 2 എഗ്ഗാണ് യൂസ് ചെയ്തിട്ടുള്ളത്. 1 കപ്പ് നമ്മുടെ മിക്സ് ഓയിൽ 2 ടേബിൾ സ്പൂൺ ആണ്. അതായത് ഒരു ടേബിൾ സ്പൂൺ എന്ന് പറയുന്നത് 15 ml ആണ്. അപ്പോൾ അങ്ങനെ 30 ml ആണ്. 25 to 30 ml എടുക്കാം കേട്ടോ. വാട്ടർ നമ്മൾ യൂസ് ചെയ്യുന്നതും 2 ടേബിൾ സ്പൂൺ തന്നെ 30 ml. പിന്നെ ഞാൻ ഒരു സ്മെല്ല് കുറച്ചും കൂടെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1/4 ടീസ്പൂൺ വാനില എസൻസ് അത് മാത്രമേ നമ്മൾ അഡീഷണൽ ആയിട്ട് ചേർക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം ഈ ഒരു മിക്സിൽ നോർമലി ചേർക്കാൻ പറയുന്ന കാര്യങ്ങളാണ്. ആ ഒരു മിക്സിൽ baking powder, baking soda, cocoa powder എല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടുള്ള മിക്സാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ 2 എഗ്ഗും നമ്മുടെ വാനില എസൻസും ചേർത്ത് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്താൽ കേട്ടോ. ഞാൻ ബീറ്റ് ചെയ്യണം നിർബന്ധമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ ഈ മിക്സും വാട്ടറും എല്ലാം കൂടി ഒരുമിച്ച് ചേർത്തിട്ടാണ് കേട്ടോ ബീറ്റ് ചെയ്യേണ്ടത്. വാട്ടർ ചേർത്തെന്ന് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല. നമ്മൾ നോർമലി എഗ്ഗ് ബീറ്റ് ചെയ്യുന്ന സമയത്ത് വാട്ടർ കണ്ടന്റ് ഉണ്ടാവാൻ പാടില്ല എന്നാണ്. പക്ഷേ ഇതിൽ അങ്ങനെയല്ല. ഈ ഒരു മിക്സ് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഇതിൽ വാട്ടറും എഗ്ഗും ഈ ഒരു മിക്സും കൂടെ ചേർത്ത് നന്നായിട്ട് ഫ്ലഫി ആക്കി എടുക്കണം കേട്ടോ.
ബീറ്റ് ചെയ്ത്
അപ്പോൾ ഇതിൽ നമ്മൾ ഹാഫ് kgയുടെ അളവിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരു 3 ഗ്രാം ജെല്ല്, Cake gel എന്ന് പറഞ്ഞിട്ടൊരു ഐറ്റം ഉണ്ട്. ഒരു നമ്മൾ വോസ്ലിനൊക്കെ പോലത്തെ ആ ഒരു ടൈപ്പ് ജെല്ല് കേക്ക് ഷോപ്പിലൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും. ഞാൻ അതിൻ്റെ സ്ക്രീനിൽ ഇവിടെ ഫോട്ടോ കാണിക്കാം. അപ്പോൾ ആ ഒരു സാധനം ഒരു 3 ഗ്രാം ചേർക്കാം കേട്ടോ. ഞാൻ ജെല്ലില്ലാതെയാണ്, വിത്തൗട്ട് ജെല്ലിലാണ് ഞാൻ ഈ ഒരു സ്പഞ്ച് ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾ ജെല്ല് യൂസ് ചെയ്യുന്നതാണെങ്കിൽ ഈ ഒരു എഗ്ഗും മിക്സും വാട്ടറും ഈ ഒരു ജെല്ലും കൂടെ ചേർത്തിട്ടാണ് ബീറ്റ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ സൈഡിലുള്ളതൊക്കെ ഞാൻ നന്നായിട്ട് വടിച്ച് ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ബീറ്റ് ചെയ്യുക. ഈ ഒരു ബീറ്റിങ്ങിലാണ് ഈ ഒരു സ്പഞ്ചിൻ്റെ ടെക്സ്ചറും ടേസ്റ്റും എല്ലാം പെർഫെക്റ്റ് ആയിട്ട് വരുന്നത്. ജസ്റ്റ് മിക്സും ജസ്റ്റ് ബീറ്റും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കട്ട ഫ്ലോപ്പ് ആവാൻ ചാൻസ് ഉണ്ട്. സ്പഞ്ചിന് ഹൈറ്റ് കുറയുക, സ്പഞ്ചിന് ഡിഫറൻസ് വരിക, അങ്ങനെ പല പല ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ നന്നായിട്ട് പതപ്പിച്ചെടുക്കുക. അതും ഹൈ സ്പീഡിൽ പതപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ ഒന്ന് എന്നുള്ള സ്പീഡിൽ ലോ സ്പീഡിലാക്കിയിട്ട് ഓയിൽ നമ്മൾ ചേർക്കുക. അപ്പോൾ ഓയിൽ ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് ബീറ്റ് ചെയ്യരുത്, ഹൈ സ്പീഡ് ചെയ്യരുത്. ലോ സ്പീഡിൽ ഒന്ന് ഓയിൽ ചേർത്തിട്ട് നോർമലി മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം ടിന്നിലോട്ടേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഈ ഒരു ബാറ്ററിൻ്റെ ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നോർമലി ബാറ്റർ പോലെ ഭയങ്കര ഫ്ലഫി ആയി ആ ഒരു എയറി ആയിട്ടുള്ള ആ ഒരു ടെക്സ്ചറല്ല ഈ ഒരു ബാറ്ററിന് വരുന്നത്. ഇതൊന്ന് വെച്ചാൽ നമ്മൾ ബീറ്റ് ചെയ്യുന്ന സമയത്ത് ബീറ്ററിൻ്റെ ബ്ലേഡിലൊക്കെ ഇങ്ങനെ കുടുങ്ങി നിൽക്കുന്ന ടൈപ്പ്, ഒരു വലിഞ്ഞു നിൽക്കുന്ന ആ ഒരു ടൈപ്പിലുള്ള ബാറ്ററാണ് വരുന്നത്. നമ്മുടെ എഗ്ഗ് ബാറ്റർ നോർമലി നമ്മൾ ചെയ്യുന്ന കേക്ക് ഹോം ബേക്കേഴ്സ് ചെയ്യുന്ന ആ ഒരു സംഭവത്തിൽ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസിയും ഡിഫറൻസ് ഉണ്ട്, ഇതിൽ കൺസിസ്റ്റൻസി ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബാറ്ററും കാര്യങ്ങളൊക്കെ ചെയ്ത് ആദ്യം തന്നെ ഈ ഒരു രീതിയിലാണ് ഫ്ലഫി ആയിട്ട് വരുന്നത്. കാരണം നമ്മുടെ കേക്ക് എപ്പോഴും സൈഡിൽ നിന്ന് ബേക്കായി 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 ലാസ്റ്റാണ് സെൻറ്റർ ബേക്കാവുന്നത്. അതുകൊണ്ടാണ് എപ്പോഴും കേക്കിൻ്റെ സെൻറ്റർ ഭാഗത്ത് കുത്തി നോക്കിയിട്ട് മാത്രമേ എടുക്കാൻ പറ്റൂ എന്ന് പറയുന്നത്. അപ്പോൾ സൈഡ് നല്ല ബലൂണ് പൊങ്ങുന്ന പോലെ പൊങ്ങി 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 ലാസ്റ്റാണ് ആ സെൻറ്റർ ഒന്ന് പൊങ്ങി വരുന്നത്. അപ്പോൾ അത്യാവശ്യം ഇങ്ങനെ മുകൾ ഭാഗത്ത് നല്ല ഹൈറ്റിൽ പൊങ്ങി വന്നിട്ട് ചെറിയൊരു ക്രാക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു തിൻ ലേയേഴ്സ്, നമ്മുടെ ബ്രൗണിക്കൊക്കെ വരുന്ന പോലെ ആ ഒരു ലേയേഴ്സ് പോലെയുള്ള ഒരു ഫോം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ 30 മിനിറ്റ് മാത്രമാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. കുത്തി നോക്കുമ്പോഴേക്ക് കുറച്ചൊന്ന് ബേക്കാൻ ബാക്കിയുണ്ടായിരുന്നു. വീണ്ടും ഞാനൊരു 5 മിനിറ്റിൽ കൂടുതൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറക്റ്റ് ബേക്കിങ് ഒരു 35 to 40 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ബേക്ക് ആവും കേട്ടോ. ഓവൻ്റെ ടെമ്പറേച്ചർ അനുസരിച്ച് ഞാനിവിടെ 180 പ്രീ ഹീറ്റ് ചെയ്തു 10 മിനിറ്റ്, 160-ലാക്കിയിട്ടാണ് 35 മിനിറ്റ് ഞാൻ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. 30 40 35 40 മിനിറ്റ് ബേക്ക് ചെയ്യാൻ ടൈം എടുക്കും. അത് ഓരോരുത്തരുടെ ഓവനും ഓരോരുത്തരുടെ ടെമ്പറേച്ചറും അതിനനുസരിച്ച് മാത്രമല്ല വോൾട്ടേജ് ഇഷ്യൂസും കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അടിപൊളി സ്പഞ്ചി ആയിട്ടുള്ള ഭയങ്കര സോഫ്റ്റ് ആൻഡ് സ്പഞ്ചിയാണ് കേട്ടോ. ഒട്ടിപ്പിടിക്കലോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ ഡോം പോലെ ഒരു പൊങ്ങി നിൽക്കുന്ന ആ ഒരു ഷേപ്പ് നമ്മൾ കേക്ക് ടിന്ന് എടുത്ത് പുറത്ത് വെച്ച സ്പോട്ടിൽ തന്നെ ചെറുതായിട്ടൊന്ന് ചൂടാറുമ്പോൾ തന്നെ ആ ടിന്നിൽ നിന്നും എടുത്തിട്ട് കമിഴ്ത്തി വെക്കുക. കാരണം ആ പൊങ്ങി നിൽക്കുന്ന ആ ഒരു ഇങ്ങനെ കൂർത്ത് നിൽക്കുന്ന ആ ഒരു ഭാഗം അമരാൻ വേണ്ടിയിട്ട് കമിഴ്ത്തി വെക്കുക.
അപ്പോൾ ഈ ഒരു മിക്സ് വെച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ടെൻഷനുള്ള ആൾക്കാർ ഈ ഒരു റെസിപ്പി ഒന്ന് ഫോളോ ചെയ്തോട്ടാ. അപ്പോൾ 1 kg ആണെങ്കിൽ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ നേരെ ഇരട്ടി എടുത്താൽ മതി. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ.